ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ പഴമകളുടെ അനുഷ്ഠാനങ്ങൾ. ആ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചാലുള്ള ഗുണങ്ങൾ ഇന്ന് ഇന്നത്തെ തലമുറയിൽ ആ അനുഷ്ഠാനം വെറുമൊരു ഓർമ്മകളായിട്ട് നിൽക്കുമ്പോൾ ഇന്നത്തെ സമൂഹം ആ അനുഷ്ഠാനങ്ങളുടെ മറവിൽ പല പല കഷ്ടതകൾ, ദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് നാം എല്ലാം ഇന്ന് അനുഭവിക്കുന്നത്. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങൾ മാറ്റുവാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇടയിൽ നിത്യേന കണ്ടുവരുന്ന ഒരു സംഭവമാണ്. പക്ഷേ പഴമകാലത്ത് അനുഷ്ഠാനങ്ങളാൽ സൂര്യോദയം ചെയ്തിരുന്ന ഒരു കാലം ഇന്ന് നമുക്ക് ഓർമ്മകൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഓരോ വ്യക്തികളിൽ കടന്നു വരുന്ന ശത്രുദോഷവും ദുരിതങ്ങളും രോഗങ്ങളും ഏറി വരുന്ന ഒരു സാഹചര്യം, അതിലെ ഒരു അനുഷ്ഠാനമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ഗ്രാമങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ ആലും പേരാലും സർവസാധാരണമാണ്. ഇവ ശക്തിഫലം എന്നാണ് ഈ രണ്ട് വൃക്ഷങ്ങളെ പറയുന്നത്. കാരണം മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ കാരണങ്ങൾക്കും സൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഈ രണ്ട് വൃക്ഷങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. മനുഷ്യൻ അനുഭവപ്പെടുന്ന ഏത് തരമാകട്ടെ, ശത്രുദോഷമാകട്ടെ, ബാധാദോഷമാകട്ടെ, ദാമ്പത്യ പ്രശ്നങ്ങളാവട്ടെ, വീട്ടിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ ഈ രണ്ട് വൃക്ഷങ്ങൾക്ക് മാറ്റുവാൻ കഴിവുണ്ട്. നമുക്കറിയാം ആലിൻ്റെ തത്വം എന്താണെന്നറിയാം. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും വസിക്കുന്ന വൃക്ഷമാണ് ആല്. അതേപോലെ സർവ്വദേവീ ദേവതകളുടെ ചൈതന്യം ആലിൽ വിളങ്ങുന്നു എന്നതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിൽ ഇത് മൂലവൃക്ഷമായിട്ട് നടുന്നത് അഥവാ കാണപ്പെടുന്നത്. സൂര്യോദയം തൊട്ട് വൈകുന്നേരം ആറു മണി വരെ ആദിത്യൻ്റെ അധിവാസവും ആറു മണി കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യോദയം വരെ ശനിയുടെ വാസവുമുള്ള വൃക്ഷമാണ്, കൽപ്പവൃക്ഷമാണ് ആല്. അതുകൊണ്ട് നമുക്ക് ആദിത്യനെ പൂജിക്കുമ്പോഴും ശനീശ്വര പൂജിക്കുമ്പോഴും നമുക്ക് വ്യക്തമായ ഘട്ടം കൊണ്ട് നമുക്ക് ആലിനെ അനുഷ്ഠിക്കാം. ഇപ്പം ശനികാരകനായിട്ടുള്ള പ്രശ്നങ്ങൾ, കണ്ടക ശനി, ഏഴര ശനിയൊക്കെ ഉണ്ടെങ്കിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷം നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് ഗുണം വരുമെന്നുള്ളതാണ്. ഇരുപത്തൊന്ന് പ്രദക്ഷിണം ആലിൽ, ആലിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് നെയ്ത്തിരി കത്തിച്ച് വെച്ചാൽ അല്ലെങ്കിൽ എള്ളുതിരി കത്തിച്ച് വെച്ചാൽ ശനി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ പെട്ടെന്ന് തന്നെ മാറും എന്നുള്ളതാണ്. വളരെ അതിശയോക്തമായിട്ട് വളരെ പെട്ടെന്ന് മാറും. അതേപോലെ നമുക്ക് ഉണ്ടാകുന്ന ചേഷ്ടകൾ, അതായത് കുട്ടികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതേപോലെ ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയൊക്കെ പേരാലാൽ മാറ്റപ്പെടുമെന്നുള്ളതാണ്. ആലിനെ ചുറ്റെടുത്ത പോലെ ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെച്ച് ചുമന്ന ചരട് കൊണ്ട് ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെക്കുമ്പോൾ ആ ഇരുപത്തൊന്ന് രീതിയിൽ തന്നെ പേരാൽ ഈ നൂൽ ചുറ്റി എടുക്കുക. നമ്മൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ആ നൂലും കെട്ടിയിട്ട് ആ നൂല് ഇരുപത്തൊന്ന് പ്രാവശ്യം പേരാലിന് ചുറ്റുന്ന രീതിയിൽ ചുറ്റുക.
അതെല്ലാ ഞായറാഴ്ചയും ചെയ്യുക, സ്ത്രീകൾ പ്രത്യേകിച്ച്. ഇത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം, ദാമ്പത്തിക പ്രശ്നം മാറും, സ്ത്രീകൾ സംബന്ധിച്ചുള്ള രോഗങ്ങൾ മാറുക, അതേപോലെ എപ്പോഴും കുടുംബത്ത് ധനം നിലനിൽക്കുവാൻ, എല്ലാ ഐശ്വര്യങ്ങൾ നിലനിൽക്കുവാൻ, പാതിവൃത്യം നിലനിൽക്കുവാൻ പറ്റിയ അനുഷ്ഠാനമാണ് ഈ പറയുന്ന കാര്യങ്ങൾ. രാവിലെ എല്ലാ ഞായറാഴ്ചയും രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഈ പേരാലിൽ നിന്ന് തൂങ്ങി വരുന്ന വേര്, അതിൻ്റെ അറ്റം ഒരു പിടി എങ്ങോട്ട് പിടിച്ചിട്ട് അതിൻ്റെ അറ്റം വെളുത്ത വാവിന് രാവിലെ ഈ വേരിൻ്റെ അറ്റം നല്ല മൃദുലമായിട്ട് ബ്രൗൺ കളറായിരിക്കും. അത് വെട്ടി നമ്മൾ വീട്ടിൽ ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് നമ്മൾ വിളക്ക് കൊളുത്തുന്ന പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല വൈബ് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. വൈബ് മീൻസ് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നമ്മുടെ വീടുകളിൽ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വൃക്ഷങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുന്നു ഈ ഒരു അനുഷ്ഠാനത്തിലൂടെയാണ്. ഇപ്പോൾ ആലാണെങ്കിൽ നമുക്ക് കാവ്യവസ്ത്രം പൊതിയാം, അതായത് മരത്തിന് ചുറ്റും, അല്ലെങ്കിൽ വലിയ തടികളിലാണെങ്കിൽ ഒരു കാവ്യവസ്ത്രം അവിടെ മുണ്ടോ അല്ലെങ്കിൽ ഷാലോ നമുക്ക് ഈ പറയുന്ന ആലിന് കെട്ടാം. പേരാലാണെങ്കിൽ നമുക്ക് നൂല് ചുറ്റാം. അത് ആ നൂല് ചുറ്റുന്നതിന് മുമ്പ് അത് മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഈ നൂല് കെട്ട് കെട്ടാൻ. ഇരുപത്തൊന്ന് കെട്ട്. കാരണം ആ കെട്ട് ഇരുപത്തൊന്നാവുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ എല്ലാ ഞായറാഴ്ചയും ഇത് ചെയ്യുക. പാതിവൃത്യം കറക്റ്റാവും. അതായത് ഭർത്താവിന് യാതൊരു തരത്തിലുള്ള ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ പ്രാക്കുകളോ ഒന്നും തന്നെ ഏശില്ല. വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും. ഇത് നമ്മൾ പണ്ടേ ചെയ്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ലോപിച്ച് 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 ഒന്നും ഇല്ലാതായി. പക്ഷെ അത് പണ്ട് കാലങ്ങളിൽ അത് ഒരു ഞായറാഴ്ച എന്നുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും വീട്ടിലെ സ്ത്രീകൾ. അതേപോലെ ആലിലാണെങ്കിൽ പുരുഷന്മാരും ചെയ്തിരിക്കും. ആലിൽ സ്ത്രീകൾക്കും ചെയ്യാം, പുരുഷന്മാർക്കും ചെയ്യാം. ഈ പറയുന്ന പേരാലിൽ സ്ത്രീകളാണ് കൂടുതലും അനുഷ്ഠിക്കുന്നത്. അതാണ് സ്ത്രീകളുടെ ശക്തി, ദേവി ഈ പേരാലിൽ വസിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓ.
നമഃ ശിവായ. നർമ്മദേ ഹർ.